ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് യഹോവയുണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കുക. വരുവിൻ, നമ്മെ നിർമ്മിച്ച യഹോവയുടെ സന്നിധിയിൽ മുട്ടുമടക്ക എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ ഇന്നത്തെ ദിവസവും യഹോവ നമുക്കായി ഉണ്ടാക്കിയിരിക്കുന്നു. മറ്റേതൊരു വ്യക്തിയേക്കാൾ ഉപരിയായി ദൈവസന്നിധിയിൽ ആശ്രയിച്ച് ദൈവമുഖത്തേക്ക് നോക്കുകയും ദൈവത്തെ അന്വേഷിക്കുകയും കർത്താവിനെ സ്നേഹിക്കുകയും മാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്ന നിങ്ങൾക്ക് വേണ്ടി ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകതയുള്ളതായി, ഒരു നന്മ അനുഭവിക്കുവാനുള്ളതായി, ഒരു ഗിഫ്റ്റായി ദൈവം തന്നിരിക്കുമ്പോൾ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ, നമ്മെ നിർമ്മിച്ച ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ ബോധ്യത്തോടു കൂടി, കാരണം നമ്മുടെ അപ്പനോ അമ്മയോ നമുക്കിതൊരു ജീവൻ തന്നു എന്നല്ല, ദൈവം വിചാരിക്കാതിരുന്നാൽ നമുക്ക് ഈ ഭൂമിയിൽ ജനിക്കുവാൻ കഴിയുകയില്ല, നമുക്ക് മുന്നിലേക്ക് പോകുവാൻ കഴിയുകയില്ല, ഈ ഭൂമിയിലൊരു ജീവിതം നമുക്ക് സാധ്യമാകുകയില്ല. അത്തരമൊരു വലിയ ബോധ്യം നമുക്ക് ശ്വസിക്കുവാനുള്ള കഴിവ് മുതൽ ഈ കാണുന്ന സകലതും ദൈവം തന്ന ദാനമാണെന്നോർത്ത് ആ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി ദൈവസന്നിധിയിൽ നമുക്ക് കണ്ണുകളെ അടയ്ക്കാം. നമ്മുടെ വിവിധ ആവശ്യങ്ങൾക്കായി, അത്യാവശ്യങ്ങൾക്കായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനും നിത്യനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പോൾ ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്ത് വരുന്നു. ഓരോ ദിവസവും കർത്താവെ അവിടുത്തെ കാൽവരിയിലെ ജയത്തെ ഘോഷിക്കുവാൻ, പിശാചിനെ അവിടെ നിന്ന് പരാജയപ്പെടുത്തിയതിനെ, കർത്താവെ ആ ദുഷ്ടൻ്റെ തലയെ തകർത്തതിനെ, അവനെ കാൽ കീഴെ ചവിട്ടി മെതിച്ച് കളഞ്ഞ് അവിടുത്തെ കാൽവരിയിലെ ജയത്തെ ആഘോഷിക്കുവാൻ ദൈവമേ ഒരു ദിവസം കൂടി അവിടുന്ന് ഞങ്ങൾക്ക് തന്നിരിക്കിയാൽ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ, അവൻ തന്നെ തന്നെ ഉയർത്തുവാൻ എത്രമാത്രം നോക്കിയാലും കർത്താവാണ് ദൈവമേ ജയാളി എന്ന് ദൈവമേ അവിടെ നിന്ന് തെളിയിച്ചിരിക്കുന്ന അവിടുത്തെ ദൈവമേ ജയത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന സകല കയ്യെഴുത്തുകളെ അവിടുന്ന് ദൈവമേ മായ്ച്ചു കളഞ്ഞ് ക്രൂശിൽ ദൈവമേ അവനെ ആയുധവർഗം വൈപ്പിച്ച് കീഴടക്കിയിരിക്കിയാൽ ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന പച്ച ക്രിസ്തുയേശുവിലെ എപ്പോഴും എല്ലായിടത്തും ദൈവമേ ഞങ്ങൾക്ക് ജയം തരുന്ന ദൈവത്തിനായി സ്തോത്രം. ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയായി ഞങ്ങളെ അവിടെ നിന്ന് തീർത്തിരിക്കിയാൽ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന പച്ച ദൈവമേ ഞങ്ങളായിരിക്കുന്ന ദേശത്ത് കർത്താവേ, ഞങ്ങളായിരിക്കുന്ന ഭവനത്തിൽ എപ്പോഴും ദൈവമേ അവിടുത്തെ ജയത്തെ ഘോഷിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ആ ഒരു വലിയ ഭാഗ്യ പദവി, കർത്താവിൻ്റെ മക്കളെന്നുള്ളൊരു പദവി കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിലെ അത് ഏറ്റവും വലിയ മാന്യതയാണെന്നൊരു ഉറപ്പ് ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടെ നിന്ന് നൽകണമേ കർത്താവേ. ദൈവമേ ഈ ലോകത്തിൻ്റേതായിരിക്കുന്ന നന്മകളൊന്നുമല്ല, ഒരു ഡിഗ്രിയോ ഒരു സർട്ടിഫിക്കറ്റോ ദൈവമേ വലിയ ഭവനമോ ഇതൊന്നുമല്ല. യേശുവിൻ്റെ രക്തത്താൽ ദൈവമേ ഞങ്ങളെ അവിടെ നിന്ന് കണ്ണിലെ കൃഷ്ണമണി പോലെയാക്കി മാന്യരെന്നും വിലയേറിയവരെന്നും എണ്ണി ഈ ഭൂമിയിലാക്കി വച്ചിരിക്കുന്നതാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഉയർച്ചയെന്ന് കർത്താവേ വലിയ ബോധ്യം ഞങ്ങൾക്ക് അവിടെ നിന്ന് നൽകുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച ഹല്ലേലൂയ. കർത്താവേ, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ തല ഉയർത്തുന്നവനും എൻ്റെ മാന്യതയുമെന്ന് ദൈവമേ മഹത്വവുമെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ ദൈവമേ ഭൂമിയിൽ ഞങ്ങളായിരിക്കുമ്പോൾ അവിടെ നിന്ന് ഞങ്ങൾക്ക് ചുറ്റും പരിചയമായിരിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ദൈവമേ ഇറങ്ങിപ്പോകുന്ന സ്ഥലങ്ങളിൽ കർത്താവെ അവർക്ക് ചുറ്റും അവിടെ നിന്ന് പരിചയമായിരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ സ്തോത്രം. പക്ഷി ചുറ്റി പറന്ന് കാക്കുന്നത് പോലെ ഇസ്രായേലിൻ്റെ പരിപാലകൻ ഞങ്ങളുടെ തലമുറകൾക്കും ഞങ്ങൾക്കും ചുറ്റുമായിരിക്കണമേ കർത്താവേ. ദൈവമേ സ്തോത്രം ചെയ്യുന്നപ്പച്ച, ഞങ്ങൾക്ക് ദൈവമേ ഞങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ പോലും കർത്താവെ അവരെ നോക്കുവാൻ കഴിയാതിരിക്കുമ്പോൾ ഉറങ്ങാത്തവനായി മയങ്ങാത്തവനായി ഞങ്ങൾക്ക് വേണ്ടി ദൈവമേ ഉയരത്തിൽ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചൊരു ദൈവമുണ്ടെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്ന കർത്താവേ. ദൈവമേ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കേണ്ടുന്ന എല്ലാ നന്മകളെ അവിടെ നിന്ന് കൂട്ടിച്ചേർക്കണമേ. നല്ല വിദ്യാഭ്യാസം അവർക്കുണ്ടാകട്ടെ അപ്പച്ച, നല്ല ജയം അവർക്കുണ്ടാകട്ടെ. നല്ല പ്രൊഫഷണൽ കോളേജുകളിലേക്ക് അവർ ദൈവമേ അവർക്ക് ദൈവമേ അഡ്മിഷനുകൾ ലഭിക്കട്ടെ. നല്ല കുടുംബജീവിതത്തിലേക്ക് അവർ പ്രവേശിക്കട്ടെ. നല്ല ജോലിയിലും നല്ല പ്ലേസ്മെൻറ്റിലും അവരെത്തട്ടെ. യഹോവ ഭക്തിയിലും ഭയത്തിലും അവർ തികഞ്ഞു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ദൈവരാജ്യത്തിന് ദൈവമേ അവർ കർത്താവെ അധ്വാനിക്കുന്നവരായി മാറട്ടെ. യഹോവയ്ക്കായി നിൽക്കുവാൻ യഹോവയ്ക്കുള്ളവൻ മാറി നിൽക്കട്ടെ എന്ന് പറഞ്ഞ് ലേവി മാറി നിന്നതുപോലെ ഈ ലോകത്തിൽ കർത്താവെ അവർ എന്ത് പദവിയിലായിരുന്നാലും യഹോവയ്ക്കുള്ളവരായി യഹോവയുടെ മുദ്ര വീഴപ്പെട്ടവരായി അവരായിരിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ അപ്പാ. ഇന്ന് പകൽക്കാലവും ദൈവമേ വിവിധങ്ങളായിരിക്കുന്ന വിഷയങ്ങളാൽ ഭാരപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മധ്യത്തിലേക്ക് അവിടെ നിന്ന് ഇറങ്ങി വന്ന് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക, ഉള്ളവളായിരിക്കുക എന്ന് പറഞ്ഞ് ദൈവമേ ഞങ്ങളുടെ സഹോദരങ്ങളെ അങ്ങ് ബലപ്പെടുത്തുന്നതിനായി നന്ദി കർത്താവേ. ഓരോ കുടുംബങ്ങളിലും ഇവരിരുന്ന് നിലവിളിക്കുമ്പോൾ അവരുടെ അവസ്ഥ എന്താണെന്ന് നല്ലതുപോലെ അറിയുന്നൊരു ദൈവം. ചിലർ കർത്താവെ കഴിഞ്ഞ നാളുകളിലെ പരാജയത്തെക്കുറിച്ച് ഓർത്ത് ദൈവമേ കഴിഞ്ഞ നാളുകളിൽ വന്നു പോയിരിക്കുന്ന ചില പാപത്തെക്കുറിച്ച് ഓർത്ത് കുറ്റബോധത്തിലും ദൈവമേ നെടുവീർപ്പിലും കഴിയുന്നവരെ പരിശുദ്ധാത്മാവിനാൽ അവിടെ നിന്ന് ആശ്വസിപ്പിച്ച് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നിലുള്ളതിനെ എല്ലാം മറന്ന് മുമ്പിലേക്ക് പോകുവാൻ, അവരുടെ മുന്നിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ അങ്ങ് അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ചില പ്രിയപ്പെട്ടവർ മറ്റുള്ളവരുടെ ഇടയിൽ നിന്ന് വല്ലാതെ ഒറ്റപ്പെട്ടു പോയി, ബന്ധുക്കൾ അവരെ ഒറ്റപ്പെടുത്തി, ദൈവമേ ചേർത്ത് പിടിക്കേണ്ടവർ സഹായിക്കേണ്ടുന്നവർ അവരെ തള്ളിക്കളഞ്ഞു. എങ്കിലും എൻ്റെ കർത്താവ് അവരെ തള്ളിക്കളയാതെ ദൈവമേ അവരെ മുമ്പിലേക്ക് പോകുവാൻ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. വീണ് കിടക്കുന്നവരെ അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കണമേ, കുനിഞ്ഞിരിക്കുന്നവരെ അവിടെ നിന്ന് നിവർത്തണമേ അപ്പച്ച. ദൈവമേ കുരുടന്മാർക്ക് കാഴ്ചയും കർത്താവെ ചെകിടന്മാർക്ക് കേൾവിയും കൊടുക്കുന്ന ദൈവം, അനാഥരെയും വിധവമാരെയും പരിപാലിക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. പലരും ദൈവമേ അനാഥരെ പോലെ ആയിരിക്കുന്നു, ആരും ദൈവമേ തുണയ്ക്കാനില്ലാതിരിക്കുന്നവരെ അവിടെ നിന്ന് പരിപാലിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ നന്മയ്ക്കായി ചില അടയാളങ്ങൾ ഈ ദിവസങ്ങൾ ഇവരുടെ ഭവനങ്ങളിൽ സംഭവിക്കട്ടെ. ദൈവം പറഞ്ഞത് അപ്രകാരം തന്നെ സംഭവിക്കുമെന്ന് അറിയുവാനായി ദൈവമേ ഈ ദിവസങ്ങളിൽ ചില അടയാളങ്ങൾ ചോദിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ ചിലത് വെളിപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഒരു ഫോൺ കോളായി, ഒരു ലെറ്ററായി, ഒരു ഇമെയിലായി ഒക്കെ ദൈവമേ ഇവരുടെ ഭവനങ്ങളിൽ കടന്നു വരട്ടെ. ജോലിക്കുള്ള വാതിലുകൾ യേശുവിൻ്റെ നാമത്തിൽ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. ബിസിനസ്സുകൾക്കുള്ള വാതിലുകൾ തുറക്കട്ടെ. നഷ്ടങ്ങൾ മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ചോർച്ചകൾ അടയട്ടെ. ഒന്നും കയ്യിൽ നിൽക്കാതെ എല്ലാം ചോർന്നു പോകുന്നവരെ ദൈവമേ ചില കരുതലുകൾ അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. ജപ്തിയുടെ ദൈവമേ ഭീഷണികൾ ബാങ്കിൽ നിന്ന് കർത്താവെ വരുന്നിരിക്കുന്നതെല്ലാം മാറിപ്പോകട്ടെ. ചില വസ്തുക്കളുടെ പ്രമാണങ്ങൾ ഇവരുടെ കരങ്ങളിൽ ലഭിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഒന്നും ദുഷ്ടൻ അപഹരിച്ചു പോകാതെ ഇവർക്ക് സകലതും മടക്കി ലഭിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന സമാധാനത്തിൻ്റെ ദൈവം, സൗഖ്യത്തിൻ്റെ ദൈവം, കരുണയുടെ ദൈവം, ശക്തിപ്പെടുത്തുന്ന ദൈവം, ബലപ്പെടുത്തുന്ന ദൈവം ഇവരോട് കൂടെ ഇരുന്ന് കർത്താവെ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുവാൻ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വച്ച് കേട്ടിരിക്കാലെ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. 2 ശമൂവേലിൻ്റെ പുസ്തകം 16-ാം അധ്യായത്തിൽ ദാവീദ് രാജാവിൻ്റെ ജീവിതത്തിൽ നടന്ന വളരെ വ്യത്യസ്തമായിരിക്കുന്ന ഒരു അനുഭവത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ദാവീദ് രാജാവിനെ പോലെ ദൈവത്തെ സ്തുതിച്ച കർത്താവിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനെന്നും ഇസ്രായേലിൻ്റെ മധുരഗായകനെന്നും എല്ലാം പേര് നേടിയ ദൈവത്തെ ഇത്രമാത്രം സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്ത മറ്റൊരു വ്യക്തിയെ നമുക്ക് വചനത്തിൽ ഒരു സ്ഥലത്തും കാണുവാൻ കഴിയുകയില്ല. പക്ഷേ ദാവീദിൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം പേരും പ്രശസ്തിയും രാജകീയ അഭിഷേകവും എല്ലാം ഉള്ളപ്പോഴും വളരെ താഴ്ചകൾ ജീവിതത്തിൽ സംഭവിച്ചു. അങ്ങനെ ഒരിക്കൽ ദാവീദിൻ്റെ തന്നെ സ്വന്തം പുത്രനായിരുന്ന അബ്ശലോം ദാവീദ് രാജാവിൻ്റെ സിംഹാസനം പിടിച്ചടക്കുവാനായി കൊട്ടാരത്തിൽ കടന്നു വരികയും ദാവീദിന് കൊട്ടാരം വിട്ട് ഇറങ്ങേണ്ടി വന്നു. സ്വന്തം മകനാണ്. പക്ഷേ ആ അബ്ശലോമിൻ്റെ ശത്രുതയിൽ അല്ലെങ്കിൽ അവൻ നീച കാര്യങ്ങൾ ചെയ്യുവാനായി പുറപ്പെട്ടപ്പോൾ ദാവീദ് കൊട്ടാരത്തിൽ നിന്ന് കാട്ടിലേക്ക് ഇറങ്ങി നടക്കേണ്ടി വന്നു. അല്ലെങ്കിൽ ദാവീദിനോട് കൂടെ കുറേ വിശ്വസ്തരായിരുന്ന മനുഷ്യരുണ്ടായിരുന്നു. അവർ അങ്ങനെ ആ വഴികളിൽ കൂടി നടക്കുമ്പോൾ, കല്ലിലും മുള്ളിലും കൂടിയൊക്കെ അവർ നടക്കുമ്പോൾ ശിമയി എന്നൊരു വ്യക്തി, അത് ശൗലിൻ്റെ കൂട്ടത്തിൽപ്പെട്ടൊരു വ്യക്തിയായിരുന്നു. ശിമയി ദാവീദിനെ ശപിച്ചുകൊണ്ട്, നീച, നീ പോ, പോ, നിന്റെ പുത്രനായിരുന്ന അബ്ശലോമിൻ്റെ കയ്യാൽ നീ നശിച്ചു പോകും എന്നെല്ലാം പറഞ്ഞ് ശിമയി ദാവീദിനെ ശപിക്കുന്നു. അവൻ പൂഴി വാരിയിട്ടും തലയിൽ മണ്ണ് വാരിയിട്ടും ശപിച്ചുകൊണ്ട് ശിമയി നടക്കുകയാണ്. അപ്പോൾ ദാവീദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അബീശായി പറയുകയാണ്, ഇവനെ നമുക്ക് നശിപ്പിച്ച് കളയാം, കാരണം അവർക്ക് അധികാരവും അല്ലെങ്കിൽ ശക്തിയുള്ളവരാണ്, അവനെ ഇല്ലാതാക്കാമെന്ന് പറയുമ്പോൾ ദാവീദ് പറയുന്നു, ഒരു കാലത്തേക്ക് യഹോവ അവനെ അനുവദിച്ചിരിക്കുന്നുവെങ്കിൽ അവൻ ശപിക്കട്ടെ, അവനെ കൊണ്ട് ആകുന്നത് എന്തും അവൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ദാവീദ് തലകുനിച്ച് അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ വളരെ താഴ്മയുള്ളവനായി ദാവീദ് അവിടെ നിന്ന് കടന്നു പോകുന്നു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ദാവീദിൻ്റെ ജീവിതത്തിൽ ഇത്ര വലിയ സിംഹാസനത്തിലിരുന്നവൻ, ഗോലിയാത്തിനെ തകർത്ത് കളഞ്ഞവൻ, ആ മൂന്ന് സ്ഥലത്ത് വെച്ച് ദൈവികമായിരിക്കുന്ന അഭിഷേകം, രാജകീയ അഭിഷേകം തലമേൽ വീണവൻ, ഇത്ര ശക്തിയും പദവിയും അധികാരവും എല്ലാം ഉണ്ടായിരുന്ന ദാവീദിൻ്റെ ജീവിതത്തിൽ ഒരു വ്യക്തി വന്ന് ശപിക്കുമ്പോൾ, അവൻ കല്ലെറിഞ്ഞ് ശപിക്കുമ്പോൾ ദാവീദ് അത് അനുവദിച്ചു കൊടുത്തു. കാരണം ദാവീദ് പറയുകയാണ്, ദൈവം ജീവിതത്തിൽ സ്വന്തം മകൻ്റെ ശത്രുത്വം ഇത്രമാത്രം നേടി പുറംപറമ്പിലേക്ക് ഇറങ്ങേണ്ടി വന്നുവെങ്കിൽ മറ്റൊരുവനും എന്ത് പറഞ്ഞാൽ എന്താണ് കുഴപ്പം എന്നോർത്തു. പക്ഷെ പിന്നത്തേതിൽ ദാവീദിൻ്റെ അധികാരങ്ങളെല്ലാം മടങ്ങി വരികയാണ്. ദാവീദിന് ഈ വ്യക്തി പറഞ്ഞതൊന്നും ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. ദൈവം നിശ്ചയിച്ചത് സംഭവിക്കുന്നു. ദാവീദ് പിന്നെയും ഉയർച്ചയിലേക്ക് എത്തുന്നു. ആ അബ്ശലോം തകർന്നു പോയി, ശിമയിയും പിന്നത്തേതിൽ തകർക്കപ്പെട്ടു. പക്ഷെ ദാവീദ് ദൈവസിംഹാസനത്തിൽ ഉയർച്ചയിലേക്ക് കടന്നു വന്നു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിലും ചിലർ ഈ ദിവസങ്ങൾ നിങ്ങളെ ശപിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾക്ക് നേരെ മോശപ്പെട്ട വാക്കുകൾ പറയുന്നുണ്ടായിരിക്കാം. ദാവീദ് പറഞ്ഞതുപോലെ അത് ദൈവം അനുവദിച്ചതാണെങ്കിൽ അവർ പറയട്ടെ, എൻ്റെ ജീവിതത്തിൽ അതുകൊണ്ട് ഒരു ദോഷവും വരികയില്ല. ഈ അവസ്ഥ മാറും, ദൈവം എന്നെ പിന്നെയും ഉയർച്ചയിലേക്ക് എത്തും. ഇതുപോലെ പലരും എൻ്റെ ജീവിതത്തിൽ വന്ന് കടന്നു പോകട്ടെ, എങ്കിലും ദൈവം എനിക്കൊരു ദോഷവും വരുത്തുകയില്ല എന്ന് ഒരു ഉറപ്പ് നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകണം. കാരണം ദൈവം നിങ്ങളെക്കുറിച്ചൊരു വലിയ വിളി കണ്ടിരിക്കുന്നു. അതിൽ എത്തുവാൻ ജീവിതത്തിൽ പല തകർച്ചകൾ, താഴ്ചകളൊക്കെ ചിലപ്പോൾ വന്നെന്നിരിക്കാം. എങ്കിലും പതറിപ്പോകരുതേ, തളർന്നു പോകരുതേ, മറ്റുള്ളവരുടെ വാക്കുകൾക്കെല്ലാം മറുപടി പറയുവാനായി നിൽക്കരുതേ. ഒഴിഞ്ഞു പോകേണ്ടിടത്ത് ഒഴിഞ്ഞു പോകുവാൻ, മറഞ്ഞിരിക്കേണ്ടിടത്ത് മറഞ്ഞിരിക്കുവാൻ, താണിരിക്കേണ്ടിടത്ത് താണിരിക്കുവാൻ ഒക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. കാരണം നാളത്തേതിൽ ഒരു ഉയർച്ച നിശ്ചയമായും ദൈവം നിങ്ങൾക്കായി വച്ചിരിക്കുന്നു. നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ജയാളികൾ തന്നെയാണ്. ആ ജയത്തിലെത്തുവാൻ കർത്താവിൻ്റെ സന്നിധിയിൽ താണിരിക്കുക. ദൈവം നിങ്ങളെ നിശ്ചയമായും ഉയർത്തുക തന്നെ ചെയ്യും. ആമേൻ, ആമേൻ.